വിവാദങ്ങൾക്കിടയിലും box office ഇൽ റെക്കോർഡുകൾ കുറിച്ച് Empuraan ന്റെ ജൈത്രയാത്ര. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ പണം വാരിയ പടം എന്ന റെക്കോർഡ് ഇനി Empuraan സ്വന്തം. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. കഴിഞ്ഞ വർഷം മഞ്ഞുമൽ ബോയ്സ് സ്വന്തം പേരിലാക്കിയ റെക്കോർഡാണ് Empuraan അതിവേഗം മറികടന്നത്. 145 കോടി രൂപയാണ് മഞ്ഞുമൽ ബോയ്സിന്റെ ലൈഫ് ടൈം കളക്ഷൻ. 72 ദിവസം കൊണ്ടാണ് മഞ്ഞുമൽ ബോയ്സ് ഈ നേട്ടത്തിൽ എത്തിയതെങ്കിൽ റിലീസ് ചെയ്ത 10-ാം നാൾ തന്നെ Empuraan ഇത് മറികടന്നിരിക്കുകയാണ്. വെറും 40 മണിക്കൂർ കൊണ്ട് 100 കോടി ക്ലബിലും ഒരാഴ്ച കൊണ്ട് 200 കോടി ക്ലബിലും എത്തിയ സിനിമയാണ് Empuraan. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ 250 കോടി പിന്നിട്ടു എന്നാണ് വിവരം. Empuraan ഇപ്പോൾ malayalam cinema ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി അതിന്റെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നു. malayalam cinema വ്യവസായത്തിലെ പുതിയ അടയാളപ്പെടുത്തലാണിത്. ഈ നിമിഷം ഞങ്ങളുടേത് മാത്രമല്ല, തിയേറ്ററുകളിൽ പ്രതിധ്വനിച്ച ഓരോ ഹൃദയമിടിപ്പിനും ഓരോ ആഹ്ലാദത്തിനും ഓരോ കണ്ണീരിനും നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്, Prithviraj ഉം mohanlal ഉം അടക്കമുള്ള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ നിർമ്മാതാവിന് കിട്ടുന്ന ഷെയർ തുക 100 കോടി പിന്നിട്ടത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു സിനിമയ്ക്ക് 100 കോടി ഷെയർ ലഭിക്കുന്നത്. Sree Gokulam movies, Aashirvad cinemas, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവർ ചേർന്നാണ് Empuraan നിർമ്മിച്ചത്. കേരളത്തിന് പുറത്ത് 30 കോടി രൂപയും Empuraan നേടിയെന്നാണ് റിപ്പോർട്ട്. നേരത്തെ വിദേശത്തെ കളക്ഷനിൽ മഞ്ഞുമൽ ബോയ്സിനെ Empuraan വീഴ്ത്തിയിരുന്നു. നിലവിലെ സ്ഥിതി അനുസരിച്ച് മലയാളത്തിൽ ആദ്യമായി 300 കോടി ക്ലബിൽ കയറുന്ന ചിത്രമായി Empuraan മാറുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Empuraan ഉം മഞ്ഞുമൽ ബോയ്സും മാത്രമാണ് മലയാളത്തിൽ നിന്ന് 200 കോടി ക്ലബിൽ കയറിയിട്ടുള്ള ചിത്രങ്ങൾ. 2018 ആടുജീവിതം, ആവേശം, പ്രേമലു, പുലിമുരുകൻ, ലൂസിഫർ, അജയന്റെ രണ്ടാം മോഷണം എന്നിവയാണ് മലയാളത്തിൽ നിന്ന് 100 കോടി ക്ലബിലെത്തിയിട്ടുള്ള സിനിമകൾ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തിയ Empuraan ഇൽ മോഹൻലാലിനെ കൂടാതെ prithviraj, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സുരാജ്, ജെറോം ഫ്ലിൻ, ബൈജു, സായ്കുമാർ, കാർത്തികേയ ദേവ് എന്നിവരാണ് മറ്റു താരങ്ങൾ. മുരളി ഗോപിയാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്.